ഹലോ ഗൈസ്, നമുക്കൊരു അടിപൊളി ദം ബിരിയാണി ഉണ്ടാക്കില്ല മട്ടൻ. അതിനായിട്ട് ഞാൻ കുറച്ച് മട്ടൻ എടുത്ത് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് സവാള അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്ലൈസായി കട്ട് ചെയ്തെടുക്കണം. ഇത് ഇതേപോലെ സ്ലൈസായി കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിൽ, നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച സവാള അതൊന്ന് നല്ല ബ്രൗൺ കളർ വരെ ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സവാള ആഡ് ചെയ്ത് കൊടുത്ത് അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണാനൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ പിന്തുണയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഉള്ളി ഫ്രൈ ചെയ്ത ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ബാക്കി സവാള ആഡ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അതൊന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ തക്കാളിയും സവാളയും കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടിപടലങ്ങൾ ആവശ്യമുണ്ട്, അത് ആഡ് ചെയ്യുക. അതിനോടൊപ്പം കുറച്ച് കറിവേപ്പില, ഗരം മസാല, മീറ്റ് മസാല, അതുപോലെ കുരുമുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, വേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് വാടി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മട്ടൻ അത് ആഡ് ചെയ്ത് കൊടുക്കണം. അതിൽ ഞാൻ കുറച്ച് കല്ലുപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ലേശം വെള്ളമൊഴിച്ച് കുക്കർ അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് റൈസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ബാക്കി വന്ന ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് വേപ്പിലയും അതുപോലെ കറുവപ്പട്ട, ജീരകം, പെരിഞ്ജീരകം, ഏലക്കായ, ഗ്രാമ്പു, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം വെള്ളമൊഴിച്ച് വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ലേശം ക്യാരറ്റ് അരിഞ്ഞതും അതുപോലെ ഉപ്പ്, മല്ലിയില, പുതിന, കുറച്ച് ഇഞ്ചി പച്ചമുളക് ചതച്ചത്. അതിനിപ്പുറത്ത് നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് ആ മസാല റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ബാക്കി ഓയിലും കൂടെ ഒഴിച്ച് പോരാത്ത ഓയിൽ ആഡ് ചെയ്ത് അതിലേക്ക് ഇഞ്ചി പച്ചമുളക് ചതച്ച് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച മട്ടൺ ആഡ് ചെയ്ത് കൊടുക്കുക. ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അതിന് ശേഷം ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 1 കിലോ ജീരകശാലയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ദമ്മായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ മസാലയിലേക്ക് പുതിന അരച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ദമ്മായിട്ടുണ്ട്. അത് നമുക്ക് ഞാൻ മസാലയുടെ മേലെ ദമ്മ് ചെയ്യാം. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ ദേ നമ്മൾ ലാസ്റ്റ് സ്റ്റേജാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയൊരു നല്ല വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.